നെക്സ്റ്റ് ഹ്യുണ്ടായുടെ ഇയോൺ അല്ലേ?
അതെ, LPG വരുന്നത്.
LPG 2013 model, 1,21,196 kilometre, single ownership വണ്ടി, പെട്രോൾ Variant അല്ലേ?
single ownership.
എത്ര കൊടുക്കാം?
അതെ, 1,05,000 റുപ്യ കൊടുത്തേക്കാം.
1,05,000 രൂപക്ക് നെഗോഷ്യബിൾ അല്ലേ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എങ്ങനെയുണ്ട് മൈലേജ്?
13 ലക്ഷം
എങ്ങനെയുണ്ട് ഇതിന്റെ മൈലേജ്? എങ്ങനെ എടുക്കാം? അത്യാവശ്യം ഓക്കെ ആണോ?
മൈലേജ് ഏകദേശം നമുക്കൊരു 18 19 ആ റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, ഓക്കെ ആണ്.
ഇയോണിൻ്റെ ഒക്കെ അറിയാലോ, ഇയോണിൻ്റെ ഒക്കെ ഇതിൽ വരുന്ന ഏകദേശം ആ രീതിയിൽ വരുവുള്ളൂ.
നെക്സ്റ്റ് ഹ്യുണ്ടായുടെ തന്നെ ഗ്രാൻഡ് i10 അല്ലേ? i10 2014 model. ഇത് മൂന്നാമത്തെ i10 അല്ലേ നമ്മളിപ്പോ കാണിക്കുന്നത്?
അതെ, മൂന്നാമതായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. i10 തന്നെ ഒരു
95,260, second ownership. Fuel ഏതാ?
പെട്രോളാണ് വരുന്നത്.
പെട്രോൾ വേരിയന്റ് അല്ലേ?
അതെ,
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്? അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യമല്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എത്ര കൊടുക്കാം? വെറും 95,267, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നമുക്ക് ആസ്റ്റ വേരിയന്റിൽ വരുന്നതാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണിത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് 2.85-ന് കൊടുത്തേക്കാം.
2.55-ന്.
85-ന് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ?
നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് എല്ലാ കസ്റ്റമറെ നമുക്ക് തൃപ്തിപ്പെടുത്താം.
നെഗോഷ്യബിൾ ആണ്. നെക്സ്റ്റ്
അപ്പോൾ വന്ന കസ്റ്റമർ നിങ്ങളുടെ വീഡിയോ കൊണ്ട് വരുന്ന കസ്റ്റമർക്ക് നമുക്ക് കൃത്യമായിട്ട് ഒരു നെഗോഷ്യബിൾ ആയിട്ട് തീർച്ചയായിട്ടും കൊടുക്കാം.
തീർച്ചയായും തീർച്ചയായും കൊടുക്കാം, തീർച്ചയായും കൊടുക്കാം. അതുകൊണ്ട് തന്നെയല്ലേ ഇത്രയും വണ്ടികൾ കണ്ണൂർ ഭാഗത്ത് ഇത്രയും വണ്ടികൾ വെച്ചിട്ട് യൂസ്ഡ് കാർ ഷോറൂം സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത കാണുമല്ലോ അല്ലേ?
അതെ, അറിയാലോ, ഓട്ടോ ബോട്ടിൽ നിങ്ങളിപ്പോൾ രണ്ടോ മൂന്നോ വീഡിയോ നമ്മളിതിന് മുമ്പ് വീഡിയോ അതെ ചെയ്തിരുന്നത്.
നമ്മളിത് രണ്ടാമത്തെ വീഡിയോ കേട്ടോ. ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 2 മാസം മുൻപ്.
നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ റെസ്പോൺസ് നിങ്ങൾക്ക് അറിയാലോ. തീർച്ചയായിട്ടും നമ്മുടെ ഒരു പലരും പല രീതിയിൽ ഉപയോഗിക്കുന്ന വണ്ടികളാണ്.
തീർച്ചയായും തീർച്ചയായും
ഇതിന്റെ കൃത്യമായ ഡീറ്റെയിൽ നമ്മുടെ കസ്റ്റമറിന്റെ ഐഡിയയിൽ കൊടുത്തിട്ടുണ്ട്.
കാര്യങ്ങളെല്ലാം
ആ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഡീറ്റെയിൽ എല്ലാം കിട്ടും.
കിട്ടും.
നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ എല്ലാം ഓടി നടന്ന് പറയുന്നതാണ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നേക്കാം.
വന്നേക്കാം.
എന്നാലും നിങ്ങളത് വണ്ടിയുടെ ലിസ്റ്റ് കണ്ടുകൊണ്ട് ആ ലിസ്റ്റ് നിങ്ങൾ നമ്മുടെ ഓഫീസിലെ എക്സിക്യൂട്ടീവ് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഡീറ്റെയിൽ അതിനകത്ത് കിട്ടും. ഓക്കെ,
തീർച്ചയായും എന്തെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും പല ഡൗട്ടുകളും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തരും.
എന്തുണ്ടെങ്കിലും ആക്സിഡന്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള വണ്ടികളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇല്ല.
നമ്മൾ ഓട്ടോ ബോട്ട് ഒരിക്കലും നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളിപ്പോൾ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോഴും നമ്മുടെ കസ്റ്റമറിനെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഓട്ടോ ബോട്ട് അങ്ങനെ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു.
കൃത്യമായ കാര്യങ്ങൾ കസ്റ്റമർ കൃത്യമായ കാര്യങ്ങൾ ഇപ്പോൾ വിവരം നമ്മൾ പറഞ്ഞു കൊടുക്കും. ഈ വണ്ടിക്ക് ഇന്നതുണ്ട്, ഇന്നതുണ്ട്, ഇന്ന റീപ്ലേസ് ഉണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കും.
തീർച്ചയായും അങ്ങനെ ആയിരിക്കണം. തീർച്ചയായും. ഹ്യുണ്ടായുടെ വെർണ അല്ലേ?
വെർണ അടിപൊളി നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
2017 മോഡൽ, വെറും 52,843 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ വേരിയന്റ് ആണ്. എത്ര കൊടുക്കാം? വാങ്ങിക്കാം.
S6 വരുന്ന വേരിയൻ്റ് ആണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണോ?
നിങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയില്ല, ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് 6.70-ന് ലാസ്റ്റ് നമുക്ക് കൊടുത്തേക്കാം.
ഫുൾ ഓപ്ഷൻ ആണോ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഹ്യുണ്ടായുടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ടയറുകൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ലൈഫ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇന്റീരിയർ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എത്ര കൊടുക്കാം?
നമുക്ക് ലാസ്റ്റ് 6.70-ന് കൊടുത്തേക്കാം.
6.70-ന് ഫുൾ ലോൺ കൊടുത്തു വിടും അല്ലേ?
നല്ല ക്ലീൻ വണ്ടിയല്ലേ, ഫുൾ ലോണിന് കൊടുക്കാം നമുക്ക്.
വെറും 52,843 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അതും full option petrol variant വണ്ടി കേട്ടോ.
full option. അതെ അതെ,
ഹുണ്ടായുടെ വെർണ എത്ര കൊടുക്കാം?
6.70-ന് കൊടുത്തേക്കാം നമുക്ക്.
6.70-ന് കൊടുത്തേക്കാം. നല്ല പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. ആക്സിഡന്റ് കാര്യങ്ങൾ, സ്ക്രാച്ച്, ഈവൻ ചെറിയൊരു സ്ക്രാച്ച് ഫ്രണ്ടിലായിട്ടുണ്ട് അല്ലേ? വേറെ ഒന്നും തന്നെ ഇല്ല. നെക്സ്റ്റ്
ചെറിയ ചെറിയ അപാകതകൾ ഉണ്ടാവും.
ഉണ്ടാവും, അത് പെയിന്റ് ചെയ്ത് കൊടുക്കുമോ?
എല്ലാ വണ്ടിക്കും നമ്മൾ ആരോഗ്യം ഉപയോഗിക്കുന്ന വണ്ടിയല്ലേ.
പെയിന്റ് ചെയ്ത് കൊടുക്കുമോ?
ഒരു പെയിന്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ, ഈ ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ.
ഓക്കെ,
ആ ഒരു പെയിന്റ് ചെയ്താൽ ആ വണ്ടിയുടെ ക്വാളിറ്റി ഒക്കെ നഷ്ടപ്പെട്ടു പോകില്ല.
തീർച്ചയായും തീർച്ചയായും. നെക്സ്റ്റ് ഹുണ്ടായുടെ വെർണ അല്ലേ?
വേറെ എടുക്കാം.
രണ്ടാമത്തെ ഹുണ്ടായുടെ വെർണ 2016 മോഡൽ, വെറും 87,452 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഡീസൽ ആണ് അല്ലേ? ഡീസൽ വേരിയന്റ് വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്, ഡീസൽ വേരിയന്റിൽ വരുന്നത്.
എങ്ങനെ, ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സെക്കൻഡ് RC ആണ് വരുന്നത്.
ഓക്കെ,
5,30,000 റുപ്യൊക്കെ നമുക്ക് കൊടുത്തേക്കാം. 30,000 റുപ്യൊക്കെ കൊടുത്ത് ലോൺ ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
5,30,000 രൂപക്ക് ലോൺ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? ലോൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ്. ടയറുകൾ നോക്കുവാണെങ്കിൽ 4 ടയറുകളും അത്യാവശ്യം പുതിയതാണ് അല്ലേ?
അതെ അതെ
പക്ഷെ 2016 മോഡൽ വണ്ടിയാണെന്ന് പറയൂല കണ്ടു കഴിഞ്ഞാൽ, അത്രക്കും പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ
അതെ അതെ അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാ അർത്ഥത്തിലും നല്ല ക്വാളിറ്റി അല്ലേ നമുക്ക്.
അല്ലേ? നല്ല ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലത്തെ വണ്ടി കേട്ടോ.
അതെ അതെ,
ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാണ്. ആക്സിഡന്റ് കാര്യങ്ങൾ, സ്ക്രാച്ചസ് വലുതായിട്ടൊന്നും തന്നെ ഇല്ല.
നമുക്ക് ലാസ്റ്റ് 5.30-ന് കൊടുത്തേക്കാം വണ്ടി.
5.30-ന് എന്നാലും എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യൂലോ അല്ലേ?
യെസ്, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായും ഉണ്ടാവും.
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടും വരുന്ന ആൾക്കാരാണ് നമ്മൾ കൃത്യമായിട്ട്.
മെയിനായിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊക്കെ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് തീർച്ചയായും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ്
നെക്സ്റ്റ് വരുന്ന നമുക്കൊരു പിന്നെ സ്വിഫ്റ്റ് പരിചയപ്പെടുത്താം.
മാരുതിയുടെ സ്വിഫ്റ്റ് 2021 മോഡല്, 97,708 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വേരിയന്റ് വണ്ടിയാണ്. എത്ര കൊടുക്കാം?
മാരുതി സ്വിഫ്റ്റ് നമുക്ക് VXI ആണ് കേട്ടോ.
ഇതും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാട്ടോ.
VXI variant വരുന്നതാണ്.
VXI ആണോ? ഓക്കെ,
നമുക്ക് 6,10,000 റുപ്യക്ക് വണ്ടി കൊടുത്തേക്കാം.
ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ്.
ഫുൾ ലോണിൽ 6,10,000 റുപ്യ കൊടുത്തേക്കാം.
6,10,000 രൂപക്ക് വില നെഗോഷ്യബിൾ ആണ്. ലോണ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തരും അല്ലേ?
തീർച്ചയായിട്ടും ചെയ്തു തരും നമുക്ക്.
ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് നമുക്ക് അടുത്ത ഒരു പിന്നെ സ്വിഫ്റ്റ് തന്നെ വീണ്ടും പരിചയപ്പെടുത്താം.
മാരുതിയുടെ സ്വിഫ്റ്റ് തന്നെ 2020 മോഡല്, വെറും 56,354 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ variant വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ ആണോ?
VXI വരുമ്പോൾ ഇതിൽ വരുന്നത്.
VXI അല്ലേ?
അതെ അതെ,
അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ്. കാണിച്ചു കൊടുത്തേ ബ്രോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു രണ്ട് സ്വിഫ്റ്റുകളെ പറ്റി പറയുകയാണെങ്കിൽ ടയറുകൾ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ്. ഈ ഒരു സ്വിഫ്റ്റിൻ്റെത് ബാക്ക് വീല്, ബാക്ക് ടയർ നോക്കുവാണെങ്കിൽ ചെറിയൊരു തരത്തിലുള്ള തേയ്മാനം ഉണ്ട്. പക്ഷേ ഫസ്റ്റ് കാണിച്ച ഈ ഒരു സ്വിഫ്റ്റിൽ 4 ടയറുകളും പക്ക ഓക്കെയാണ്, ലൈഫ് കാര്യങ്ങളുണ്ട്. ഓക്കെ, നെക്സ്റ്റ്
നമുക്ക് അതിനകത്ത് വില 5,25,000 റുപ്യക്ക് LXI ഓപ്ഷനിലാണ്. LXI ഓപ്ഷനിലാണ് വരുന്നുണ്ട്.
LXI ഓപ്ഷനിൽ
ഓപ്ഷൻ 25,000 റുപ്യ കൊടുത്തേക്കാം.
5,27,000 രൂപക്ക്, 25,000 രൂപക്ക് വില നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
25,000 റുപ്യ കൊടുക്കുക. ഓ, 2000 നെഗോഷ്യബിൾ ആണ്. 2020 മോഡല് LXI variant വരുന്ന സ്വിഫ്റ്റ്
2021 മോഡൽ അല്ലേ? ഓക്കെ, വെറും 56,354 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്, വേരിയന്റ് ആണ്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ട് സിംഗിൾ ഓണർഷിപ്പ്. സെക്കൻഡ് അല്ല, സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ.
മൈൻക നെക്സ്റ്റ് ഹുണ്ടായുടെ സാൻഡ്രോ അല്ലേ?
2020 മോഡലുമാണ്.
2020 മോഡല്, വെറും 68,465 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോൾ വേരിയന്റ്.
1.1 ഇറ പ്ലസ് ആണ്. 1.1 ഇറാന്റെ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, എത്ര കൊടുക്കുക ഇത്?
നമുക്ക് 68,468 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഗ്രേ കളർ വണ്ടിയാണ്. അത്യാവശ്യം ഇന്റീരിയലൊക്കെ കാര്യങ്ങളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
നല്ല രീതിയിലുള്ള ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ വെൽ മൈൻഡഡ് ആണ്. എത്ര കൊടുക്കാം?
നമുക്കത് ലാസ്റ്റ് പ്രൈസ് അത് 3.70-ന് കൊടുത്തേക്കാം. നമ്മുടെ വേറൊരു വണ്ടിയുടെ ഇതിലേക്ക് വന്നുകൊണ്ടാണ്, മൈൻഡിലേക്ക് വന്നുകൊണ്ടാണ് ആ വില വന്നത്.
3.70-ന് കൊടുത്തേക്കാം. ഓക്കെ ഓക്കെ, 3.70-ന് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
ഇത് 3.70-ന് നമുക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം, ഫൈനൽ കൊടുത്തേക്കാം.
അഡ്ജസ്റ്റബിൾ ആയിരിക്കും അല്ലേ?
അതുപോലെ അഡ്ജസ്റ്റബിൾ ആണല്ലോ, നമ്മുടെ സ്ഥാപനം തന്നെ അഡ്ജസ്റ്റബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ ആയിരിക്കും. തീർച്ചയായും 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 തീർച്ചയായും.
അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി 2021 പോലെ എക്സ് സാൻഡ്രോ ആണ്.
ഫൈനല് 2020 മോഡല്, വെറും 68,465 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വേരിയന്റ് ഹുണ്ടായുടെ സാൻഡ്രോ ആണ് ഈ കിടക്കുന്നത്.
2020 മോഡൽ സാൻഡ്രോ 1.1-ലേക്ക് വരുന്ന ഇറ പ്ലസ് എന്ന് പറഞ്ഞാൽ ആ വേരിയന്റിലേക്ക് വരുന്ന വണ്ടിയാണ്. വണ്ണ്.
1.1 പ്ലസിലെ ഇറാൻ വേരിയന്റ് അല്ലേ?
അതെ,
എത്ര കൊടുക്കാം?
ഒരു 3,70,000 റുപ്യ കൊടുത്തേക്കാം.
3,70,000 വില നെഗോഷ്യബിൾ ആണ്. ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വെൽ മൈൻഡഡ് ആണ് വണ്ടി. 3,70,000 രൂപക്ക് അല്ലേ?
ഇപ്പൊ കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. നെക്സ്റ്റ്
നമുക്കൊരു ഹോണ്ട അമേസ് പരിചയപ്പെടുത്താലോ.
ഹോണ്ട അമേസ്.
അതെ, 2020
ഹോണ്ട അമേസ് 2022 മോഡല്, വെറും 25,980 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വേരിയന്റ് വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എത്ര കൊടുക്കാം?
അതെ, നമുക്ക് 7,65,000 റുപ്യ കൊടുത്തേക്കാം.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. നമുക്ക് ഇന്റീരിയർ നോക്കാം. ഇന്റീരിയറും അത്യാവശ്യം പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എത്ര കൊടുക്കാം?
7,65,000 റുപ്യ കൊടുത്തേക്കാം. ഇത്രയും നീറ്റുള്ള വണ്ടി നമുക്ക് കൊടുക്കും.
7,65,000. ഓ ഡൺ. വില നെഗോഷ്യബിൾ ആണല്ലേ?
ഓ, നമുക്ക് നിങ്ങൾക്ക് പറയണ്ടല്ലോ, നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർ നെഗോഷ്യബിൾ ആണല്ലോ നിലവിൽ.
തീർച്ചയായും. നാല് ടയറുകൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം പക്ക ഓക്കെ ആണ്. ലൈഫ് കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്ന 2022 മോഡല് പെട്രോൾ വേരിയന്റ്, വെറും 25,980 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഹോണ്ട അമേസ് ആണ് ഈ കിടക്കുന്നത്.
7,65,000 റുപ്യ കൊടുത്തേക്ക്.
7,65,000 രൂപ വില നെഗോഷ്യബിൾ ആണ്. ലോണ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് കൊടുക്കും.
ഓ, നമുക്ക് ഫുൾ ലോണിന് നമുക്ക് കൊടുക്കാൻ പോയി 2022 അല്ലേ?
നെക്സ്റ്റ് ഫുൾ എമൗണ്ട് ലോണിൽ കൊടുക്കാം അല്ലേ?
അതെ, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഒക്കെ ചെറിയ രീതിയിൽ കൊടുത്താൽ മതിയല്ലോ.
2022 മോഡലാണ്, ഫുൾ എമൗണ്ടിൽ ലോൺ കൊടുത്താൽ മതി അല്ലേ?
ഓ, അതെ, 2020 മോഡൽ വണ്ടി,
നെക്സ്റ്റ് ടാറ്റയുടെ ഹാരിയർ അല്ലേ? വെറും 2020 മോഡല്, വെറും 59,841 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വണ്ടി. എത്ര കൊടുക്കാം?
ഡാർക്ക് എഡിഷനിൽ വരുന്ന വണ്ടിയാണ്. ഡാർക്ക് എഡിഷനിൽ വരുന്ന വണ്ടിയാണ്.
ഡാർക്ക് എഡിഷൻ അല്ലേ?
നമുക്കൊരു ഇത് 10,50,000 റുപ്യ കൊടുത്തേക്കാം. ഓ, ഹാരിയറൊക്കെ ആ ഒരു വിലക്ക് കിട്ടുന്നത് തന്നെ അത്ഭുതമല്ലേ?
10,50,000 രൂപക്ക് കൊടുത്തേക്കല്ലേ? ഓക്കെ. ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണോ?
അതെ അതെ, ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാ അല്ല?
യെസ്, അതെ, ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്.
കാര്യം ചോദിച്ചാ ഡോക്ടർ യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി എടുക്കാൻ അറിയാത്ത ആളാണെങ്കിൽ തീർന്ന് അല്ലേ?
അല്ല, എന്നാലും ഡോക്ടർമാർ അറിയാലോ. ഇപ്പൊ തന്നെ നമുക്ക് ആലോചിക്കല്ലേ, 2020 59,341-ല്
പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, വെറും 59,841 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വേരിയന്റ് വണ്ടിയാണ്. എത്ര കൊടുക്കാം?
നമുക്ക് 10,50,000 രൂപ കൊടുക്കാം. ഡാർക്ക് എഡിഷനിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് പെട്ട.
10,50,000. ഡാർക്ക് എഡിഷനിൽ പെട്ട വണ്ടി ആയതുകൊണ്ട് അത്രക്കും കൊടുക്കാം.
അതെ,
ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം.
തീർച്ചയായും ചെയ്ത് കൊടുക്കാം,
നമുക്ക് കാരണം കസ്റ്റമറുടെ ID കൂടി നമുക്ക് നോക്കണമല്ലോ, അല്ല നമുക്ക് പെട്ടെന്ന് ഫുൾ പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും. മാരുതി വാഗ്നർ 21 മോഡല്, വെറും 43,865 കിലോമീറ്റർ ഓടിയിട്ടുള്ള VXI variant, full option ആണോ?
21 മോഡൽ VXI വേരിയന്റിൽ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി. ഫുൾ ഓപ്ഷൻ അല്ല, second variant.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, Second variant. Okay, petrol variant ആണ്. അതുപോലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ല? എത്ര കൊടുക്കാം?
നമുക്കൊരു 5,35,000 രൂപയ്ക്ക് ഇത് വണ്ടി കൊടുത്തേക്കാം.
5,35,000 രൂപയ്ക്ക് ഈ ഒരു വാഗ്നർ
വാഗൺ കൊടുക്കാം. നമുക്കത് ഫുൾ ലോൺ വേണമെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം.
ഓ, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. വണ്ടിയുടെ എക്സ്റ്റീരിയർ ഇന്റീരിയർ എല്ലാം തന്നെ ഓക്കെയാണ്. അതുപോലെ ടയറുകൾ നോക്കുവാണെങ്കിൽ ലൈഫ് കാര്യങ്ങൾ അത്യാവശ്യം ഉണ്ട്. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. ഇന്റീരിയർ നോക്കുവാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അതുപോലെ തന്നെ എക്സ്റ്റീരിയറും സ്ക്രാച്ചോ കാര്യങ്ങളോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അല്ലേ? പേപ്പർ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെ അല്ലേ?
ഇല്ല, ആക്സിഡന്റ് വരെ ഒരു ഒന്നുമില്ല. ഇനി അഥവാ എന്തെങ്കിലും നമ്മൾ വീഡിയോ എടുക്കുന്നല്ലേ, നമുക്ക് എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ കസ്റ്റമറെ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് വിളിച്ച് അതിന്റെ ഡീറ്റെയിൽ കൃത്യമായി എടുത്തതിന് ശേഷം പരിപൂർണ്ണ തൃപ്തിയോടെ മാത്രമേ കസ്റ്റമർക്ക് വണ്ടി നമ്മൾ കൊടുക്കുകയുള്ളൂ.
നമ്മൾ ഇതിൽ മെയിനായിട്ട് പേപ്പർ കാര്യങ്ങളുടെ വിഷയങ്ങൾ പറയാത്തതിന്റെ ഉൾപ്പെടുത്താത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പം ഇത്രയും
നമ്മുടെ എന്ത് കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ ഇതിനകത്തുള്ള ആഡ് ചെയ്യാൻ നമ്മുടെ എക്സിക്യൂട്ടീവ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്.
ആയതുകൊണ്ട് മാത്രമാണ് പേപ്പർ കാര്യങ്ങളുടെ കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പം നിങ്ങൾക്ക് വേറെ എന്ത് തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായും അവർ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഭയങ്കര ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
അതെ അതെ,
2017 മോഡൽ, വെറും 1,23,011 കിലോമീറ്റർ ഓടിയ ഡീസൽ വേരിയന്റ് വണ്ടിയാണ്.
23,011 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഓട്ടോമാറ്റിക് ആണ്, ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്.
ഫുള്ളി ഓട്ടോമാറ്റിക് ആണോ? ഫുള്ളി ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അത്യാവശ്യം പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. എക്സ്റ്റീരിയർ ഇന്റീരിയർ അതുപോലെ നാല് ടയറുകളും അത്യാവശ്യം ലൈഫുള്ള ടയറുകളാണ്. അപ്പം വലിയ വണ്ടികളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും.
റീ ആണ് നമുക്ക് വണ്ടി, റീ വണ്ടിയാണ്. നമ്മൾ കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ് തീർച്ചയായിട്ടും.
ആ ഓക്കെ,
അപ്പോൾ നമുക്ക് അതിനകത്ത് നമുക്ക് 16 ലക്ഷം രൂപയ്ക്ക് ഇത് കൊടുക്കാം നമുക്ക് വണ്ടി.
വെറും 16 ലക്ഷം രൂപയ്ക്ക് ഇന്നോവ ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റ കൊടുക്കാം അല്ലേ?
2017 ഈ ക്രിസ്റ്റ ടൊയോട്ട ഇന്നോവ. അതെ അതെ, 16 17 മോഡൽ.
നല്ല പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അതുപോലെ തന്നെ ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് കൊടുത്തൂടെ?
ഫുൾ എമൗണ്ട് കിട്ടും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരു ഐഡിയ നോക്കിയാൽ പറയൂല.
നോക്കാം, ഓക്കെ, ട്രൈ ചെയ്യാം. പക്ഷെ പക്കാ neat and clean, exterior interior എല്ലാം തന്നെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
എത്ര കൊടുക്കാം? Automatic, fully automatic.
നമുക്ക് നമ്മൾ ലാസ്റ്റ് 16 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
Last final rate നോക്കുവാണെങ്കിൽ 16 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്, എടുത്തു പറയേണ്ട കാര്യമില്ല.
ഓ,
നെക്സ്റ്റ് വാങ്ങിക്കാം മാരുതിയുടെ ആൾട്ടോ 800 അല്ലേ?
18, അതെ, 18 മോഡൽ, 2018 മോഡൽ, സെക്കൻഡ് RCയിൽ 48,433 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2018 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, വെറും 48,433 കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ വേരിയന്റ് വണ്ടിയല്ലേ?
അതെ, പെട്രോൾ വേണ്ടി വണ്ടി.
എത്ര കൊടുക്കാം നമുക്കിത്?
നമുക്ക് 2.80-ന് ലാസ്റ്റ് കൊടുത്തേക്കാം ഈ വണ്ടി.
2.80-ന്.
ഓക്കെ, അത്യാവശ്യം ഇന്റീരിയലൊക്കെ നല്ല പക്ക ഇന്റീരിയലാണ്.
അത്യാവശ്യം ഇന്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം തന്നെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യം ഓക്കെ ആണ് അല്ലേ?
ഓ,
അതുപോലെ ടയറുകൾ നോക്കുവാണെങ്കിൽ നാല് ടയറുകളും അത്യാവശ്യം ഓക്കെ ആണ്.
അത്യാവശ്യമുണ്ട്.
നല്ല ലൈഫുള്ള ടയറുകളാണ് വന്നിട്ടുള്ളത്.
അത്യാവശ്യം നാല് ടയറുകൾ ഭാഗങ്ങളുണ്ട്.
എത്ര കൊടുക്കാം?
2.80-ന് നമുക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
2.80-ന് കൊടുക്കാം. ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഓക്കെ, ലോൺ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക് ഈ വണ്ടി.
അതുപോലെ നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഓ,
നെക്സ്റ്റ് ആൾട്ടോ കണ്ടമാനുണ്ടല്ലോ അല്ലേ?
ഓൾട്ടോ നമുക്ക് ഇഷ്ടംപോലെ ഓൾട്ടോ സീറ്റ് കിടപ്പുണ്ടപ്പാ.
ആ നെക്സ്റ്റ് മാരുതി ആൾട്ടോ തന്നെ 2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
2018 തന്നെ ഓൾട്ടോ, 2018 സിംഗിളോ. ആ,
74,210 കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ വേരിയന്റ് വണ്ടി. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 2.35-ന് കൊടുത്തേക്കാം.
2.35-ന്.
അതെ,
ഇന്റീരിയർ കാണിച്ചു കൊടുത്തേ. ഓക്കെ ആണ് കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഫുൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കല്ലേ, ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം.
അതെ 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 അതെ.
Okay, next Datsun Go Plus അല്ലേ?
Go Plus. അതെ,
2015 മോഡൽ, 84,228 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. പെട്രോൾ വേരിയന്റ് ആണ്. എത്ര കൊടുക്കാം?
നമുക്ക് ഡാൻസ് നമുക്ക് 2,10,000 റുപ്യ കൊടുത്തേക്കാം.
2,10,000 രൂപക്ക് നല്ല അടിപൊളി വണ്ടി കേട്ടോ.
ഫുൾ ലോണിൽ നമുക്ക് ഇത് ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാം.
ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, നേരെ വരിക, ID കാണിക്കുക, നമുക്ക് ഫുൾ ലോണിലേക്ക് എടുക്കാം, പാസ്സായി പോവാം.
ഡൺ.
2,10,000 റുപ്യ കൊടുത്തേക്കാം.
2,10,000 രൂപക്ക് ഡാറ്റ്സൺ ഗോ പ്ലസ്. ഇനിമേ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാല്ലേ മായിൻക?
ഇൻഷാല്ലാ.
എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും അനസ് ഭായി ഇല്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മള് മായിൻക
ഓക്കെ സഫ്രാത്ത്. അനസ്ബായി ഇല്ലാത്തതുകൊണ്ട് അനസ്ബായി ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ട്. കാരണം നമുക്ക് പ്രൈസ് ലിസ്റ്റ് പറയുന്നത് പോലെ അനസ്ബായി ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയും.
പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും.
കാരണം അനസ്ബായിക്ക് എന്ന് പറഞ്ഞാൽ മൈൻഡിൽ പെട്ടെന്ന് പോകും, നമുക്ക് അത്ര മൈൻഡിൽ വരില്ല.
മൈൻഡിൽ പെട്ടെന്നുണ്ടാവും, അത്ര മൈൻഡിൽ വരില്ല.
ഇല്ല,
അതുപോലെ തന്നെ ആള് ഇവിടെ വർക്ക് ചെയ്യുന്നല്ലോ അല്ലേ?
അല്ല, ഇൻഷാല്ല ഞാൻ വർക്ക് ചെയ്യുന്നവ തന്നെയാണ്.
ആ, ഞായറാഴ്ച ദിവസം മാത്രമേ പിന്നെ മായിൻക്ക് ഇവിടെ ഉണ്ടാവുള്ളൂ.
പക്ഷെ ഞാൻ അത് ഞായറാഴ്ച ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ.
എനിവേ, ഇത്ര നേരം സപ്പോർട്ട് ചെയ്തതിലും കൂടെ നിന്നതിലും വളരെയധികം നന്ദി.
ഞങ്ങൾ ഓരോ കാര്യം കൂടി പറയുന്നത്, കാരണം നമ്മളിപ്പോ വീഡിയോ കാണിച്ചാൽ ചിലപ്പോൾ പറഞ്ഞു വരുന്ന എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടാവും.
അപാകതകൾ ഉണ്ടാവും.
എങ്കിൽ തന്നെ നമ്മുടെ വീഡിയോ താഴെ കാണുന്ന നമ്പറുകളിൽ നമ്മുടെ എക്സിക്യൂട്ടീവ് നമ്പറാണ്.
തീർച്ചയായും
ആ നമ്പറിൽ വിളിച്ച് ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി വളരെ പൂർണ്ണ സംതൃപ്തിയോടെ മാത്രമേ നമ്മുടെ വണ്ടി കൊടുക്കുകയുള്ളൂ.
തീർച്ചയായും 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 അങ്ങനെ ഒരു
കാരണം നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുമ്പോൾ പലതും പല നമ്മൾ വായിക്കുന്ന പല മിസ്റ്റേക്കുകളും വന്നേക്കാം. അതൊന്നും ഒരു പോരായ്മയായിട്ട് കണ്ടെത്തണ്ട.
തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ അതിനകത്ത് കൊടുക്കുന്ന നമ്പറിൽ കൃത്യമായിട്ട് വണ്ടിയുടെ വിവരങ്ങൾ ചോദിക്കാം.
മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒട്ടുമിക്ക യൂസ്ഡ് കാർ ഷോറൂമുകളിലും നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് 10ഓ 15ഓ വിരലിൽ എണ്ണി തീർക്കാൻ പറ്റുന്ന തരത്തിലുള്ള വണ്ടികളായിരിക്കും.
അതെ അതെ,
പക്ഷെ ഇവിടെ 150-ന് മുകളിൽ വണ്ടികളുടെ കളക്ഷനുള്ള ഒരു ഷോറൂം കൂടിയാണ്. കണ്ണൂരിലെ തന്നെ ഏറ്റവും കൂടുതൽ വണ്ടികളുടെ കളക്ഷൻസ് ഉള്ള ഒരു ഷോറൂം കൂടിയാണ് അല്ലെ?
ഷോറൂം. അതെ അതെ അതെ.
യൂസ്ഡ് കാർ ഷോറൂം കൂടിയാണ് ഇത്.
ചലോ, നമുക്ക് റംസാൻ മറിയല്ലേ, റംസാന്റെ ഓഫർ നമ്മൾ അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ റമദാനിന് അനുഭവം
തീർച്ചയായിട്ടും നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ എന്താണ് പറഞ്ഞത്, അത് ഇപ്പോഴും എന്തെങ്കിലും നമ്മൾ പറയുന്നു, റംസാന്റെ ഓഫർ കെങ്കേമാക്കും.
റമദാന്റെ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് റമദാൻ കഴിഞ്ഞിട്ടുള്ള പെരുന്നാളിന്റെ ഓഫറുകളും അതുപോലെ തന്നെ പെരുമഴ കാലം തന്നെ ആയിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളിപ്പോ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് അറിയാലോ, ഓട്ടോ ബോട്ട് എപ്പോഴും പെരുമഴക്കാലം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല.
എന്തായാലും നല്ല ബെസ്റ്റ് പ്രൈസ് നിങ്ങൾ കൊടുക്കുക. തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വണ്ടികൾ ഇവിടെ നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇവര് നല്ല നല്ല ഡീലിങ്ങുകളും നല്ല നല്ല ഓഫറുകളും കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും
മാത്രമല്ല, നമ്മൾ 2 വർഷത്തെ വാറന്റി, 2018 മോഡലും അങ്ങോട്ടുള്ള വണ്ടികൾക്ക് 2 വർഷത്തെ വാറന്റി, 1 വർഷത്തെ റോഡ് അസിസ്റ്റൻസും കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ? തീർച്ചയായും.
അപ്പൊ അത് കാരണം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗ്യാരണ്ടിയോടെ വണ്ടി കൊടുക്കുന്നു, ഗ്യാരണ്ടിയോടെ കസ്റ്റമറെ നമ്മൾ ഹാപ്പി ആക്കുന്നു.
എനിവേ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ആളെ അസിസ്റ്റ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള സെയിൽസ്മാൻമാര് അതും ഉണ്ട്. എല്ലാവരും നല്ല രീതിയിലുള്ള പക്ക
എക്സിക്യൂട്ടീവ് ആണ് നമ്മുടെ. അത് എന്ത് കാര്യം ചോദിച്ചാലും വണ്ടിയുടെ A to Z പറഞ്ഞു തരും. ആക്സിഡന്റ് ഉണ്ടെങ്കിൽ ആക്സിഡന്റ് പറഞ്ഞു തരും, റീപ്ലേസ് ആണ് റീപ്ലേസ് പറഞ്ഞു തരും.
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും വണ്ടിയെ കുറിച്ച് നമ്മൾ എടുത്തു.
ഒരു പറ്റിക്കൽസും ഇല്ല കേട്ടോ, ഒരു പറ്റിക്കൽസും ഇല്ല.
അതെ,
നല്ല രീതിയിലുള്ള ഡീലിങ്സ് ആണ്. വരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അല്ലേ?
ഷെയർ ചെയ്യാം. ഓക്കെ.